അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. അമ്മയ്ക്ക് ഇന്ന് പിറന്നാൾ ദിവസമായിട്ട് അമ്മയ്ക്ക് നന്ദി, അമ്മയോട് നന്ദി പറയുന്നു. എന്നെ ദിവസം ഈ പിറന്നാൾ ദിവസം എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് നന്ദി പറയുന്നു. ഞാൻ 2019-ലാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിയിൽ ഞാൻ 6 നിയോഗം വെച്ചിരുന്നു. അതിൽ ആദ്യത്തെ നിയോഗം എനിക്ക് അമ്മ ആദ്യം ഒരുക്കി തന്നു. ആദ്യ സാക്ഷ്യം എനിക്ക് അമ്മ ഒരു ഭവനം പണിയെന്ന് ആഗ്രഹിച്ചിട്ട് അതെനിക്ക് പണിത് അമ്മ ഒരുക്കി തന്നു. പിന്നെ എനിക്ക് അമ്മയുടെ പ്രത്യക്ഷണം എനിക്ക് ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ആദ്യം. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞങ്ങൾക്ക് ഭവനം പണിതതിന് ഭവനം പണിയേക്കാളും മുന്നേ ഞങ്ങൾക്ക് പട്ടയം ഉണ്ടായിരുന്നില്ല. 57 കൊല്ലമായി ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ട്, പട്ടയമില്ലാതെ ഞങ്ങളിരുന്നത്. ഞാൻ ഈ പട്ടയമില്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചു. പക്ഷേ ഭവനം പണി തുടങ്ങുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ ഭവനം പണിതിട്ട് ഇനി ഇത് അങ്ങനെ തന്നെ കൊണ്ടുപോകേണ്ടി വരുന്നുള്ള ധാരണയായി എനിക്ക് ഭയങ്കര വിഷമിച്ചു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഭവനത്തിൻ്റെ 4 അതിരിലും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. വീട്ടിലും അതുപോലെ തന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കലും ഒക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവ് കഴിഞ്ഞ മാസം ആഗസ്റ്റ് മാസം 26-ാം തീയതി എനിക്ക് പട്ടയം എനിക്ക് ലഭിച്ചു. കോടാനുകോടി അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇതിന് വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടാനില്ല. അമ്മയുടെ പിറന്നാൾ ദിവസമായിട്ട് എനിക്കിവിടെ വന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുവാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. എനിക്ക് കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് നിൽക്കാനോ ഒന്നിനും പറ്റില്ല. കാല് വന്ന് വീർക്ക്, ഒരു കാല് കാലുമ കൂടെ കയറ്റി വെച്ചിട്ട് വേണം നിൽക്കാൻ. കാല് കഴച്ച് പൊട്ടിയതാകും. എല്ലാവരും പറയും ആ ഞെരുമ്പ് ഉപ്പ് പൊട്ടി പോകുമെന്ന് പറയും. പക്ഷെ ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് എൻ്റെ കാല് എപ്പോഴും കഴുകും. അങ്ങനെ ഇരിക്കില്ല. ഞാൻ പറഞ്ഞു ജപമാല റാലി ഉണ്ടെന്ന് പറഞ്ഞു. അതിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ രണ്ടടി നടന്നു കഴിഞ്ഞ് എനിക്ക് ഒരടി പോലും നടക്കാൻ പറ്റില്ല, കാല് കഴച്ച് കയറിയിട്ട്. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ ജപമാല റാലിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ വെരിക്കോസിൻ്റെ അസുഖം എനിക്ക് മാറ്റി തരണം, എനിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള കൃപ തരണം, ഒരടി പോലും നിൽക്കാൻ പറ്റാതെ എനിക്കത് നീ സുഖപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു. ഞാൻ വന്നു. ഇവിടുന്ന് തൊട്ട് അർത്തുങ്കൽ വരെ ഞാൻ ഒന്നും അറിയാതെ ഞാൻ നടന്ന് നീങ്ങി. പക്ഷെ രാത്രി വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ സുഖമായിട്ടുറങ്ങി. പിന്നെ ഇതുവരെ എൻ്റെ കാലുമില്ല അങ്ങനെ ഒരു വേദനയോ ഒരു വിഷമോ എനിക്ക് വന്നിട്ടില്ല.
പിന്നെ മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഞാൻ ആദ്യത്തെ നിയോഗം ഞാൻ വെച്ചത് പരിശുദ്ധാത്മാവിനെ നിലനിൽപ്പെന്ന് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥന വെച്ചിരുന്നുണ്ടായിരുന്നത്. ആ ഒരു കൃപ എനിക്ക് കിട്ടി. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എൻ്റെ നാവിൽ തീ പൊള്ളുന്ന പോലെ വരും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ മധുരം തരും. പിന്നെ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇത് കിട്ടുന്നത് തീ രൂപത്തിലാണെന്നുള്ളത് ഞാൻ ധ്യാനങ്ങളിലൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ കോടാനുകോടി നന്ദി പറഞ്ഞു. ഇപ്പോഴും കിട്ടും. ഇന്നും ഞാൻ ഇവിടെ സ്വീകരിച്ചപ്പോൾ എൻ്റെ വായിലേക്ക് മധുരം വന്നു. ആ ഒരു അനുഭവം ഇന്നും കിട്ടിയിരിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പിന്നെ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ ഇതുപോലെ തന്നെ അനവധി അനുഗ്രഹങ്ങൾ എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. കുറേ ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ ആവശ്യങ്ങൾ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ അതൊക്കെ എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. പിന്നെ സമയത്തെൻ്റെ അമ്മയായ കാരണം ഏതൊരാവശ്യം വന്നാലും അമ്മ എനിക്ക് ആ സമയത്തിന് അമ്മ നടത്തി തരും. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള വീട്ടിലൊക്കെ പോയി രോഗികളെ കാണും. പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ പോവും. എനിക്ക് കച്ചവടമാണ്. കാരണം എൻ്റെ ഭർത്താവ് കണ്ണിന് അസുഖമുള്ള കാരണം എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഉപവാസത്തിൻ്റെ അന്ന് ഞാൻ എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ടത് പൈസയും ഒക്കെ കൊടുത്ത് അവരെ സന്ദർശിച്ച് അവരെ പോരുകയും ചെയ്യും. അവർ പ്രേക്ഷ പ്രവർത്തനം എന്ന് വെച്ചാൽ പത്രം കൊടുത്ത് എല്ലാ ഭവനങ്ങളിലും പോവും. ഭവനങ്ങൾ പോയി പത്രം കൊടുത്ത് ഞാൻ വന്ന് കൊടുക്കും. പിന്നെ പത്രം ആവുന്നതും വല്ലവരും പറയും മേടിച്ച് കൊണ്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതും മേടിച്ച് കൊണ്ടു കൊടുക്കും അവർക്ക് കൊടുക്കാനായിട്ട്. അതും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് തീരെ വരാൻ പറ്റാത്തവർക്ക്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അമ്മ തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
സങ്കീർത്തനം 107:20. അവിടം തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, റൂബി ജോയി തൃശ്ശൂരിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. പരിശുദ്ധമ്മ ഇവർക്ക് കൊടുത്ത വൻ കൃപയ്ക്ക് നിങ്ങൾ ശാന്തമായിട്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യും. ഒരു ടെൻഷനും വേണ്ട ഉടമ്പടി ജീവിതത്തിൽ. ഒരിക്കലും സാധിക്കില്ലെന്നുള്ള മനസ്സ് മടുപ്പും വേണ്ട. പരിശുദ്ധമ്മയിൽ സമർപ്പിച്ചതാണെങ്കിൽ ആ ഉടമ്പടി ജീവിതം ഭംഗിയായി കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. അമ്മ ഉടനടി പരിഹരിച്ചു തരും. ഒരിക്കലും അമ്മ ഇതിൽ നിന്ന് നിങ്ങളെ കൈവിട്ട് കളയില്ല. ഈ പുണ്യഭൂമിയിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ നിങ്ങളുടെ കണ്ണുനീര് തുടച്ചു തരും, ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും നിത്യജീവൻ പ്രാപിക്കാനായി തയ്യാറായി ഒരുങ്ങിയിരിക്കുക. നമ്മുടെ ലക്ഷ്യം നിത്യജീവനാ.
അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുന്നതും ഉടമ്പടി ജീവിതം നന്നായി പോകുന്നതും അമ്മ നിങ്ങളെ സഹായിക്കും. ഈ റൂബി ജോയിക്ക് കൊടുത്ത സാക്ഷ്യം, പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ ഈ സാക്ഷ്യത്തിന് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.